എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പഴമാണ്, gac fruit.
പഴുത്തില്ല.
പഴുത്തിട്ടില്ല, ആയി വരുന്നു. രണ്ടെണ്ണം ഉണ്ട്. ഞങ്ങളുടെ ആദ്യ ഫലമാണ്. ആദ്യ ഫലം ആയാൽ മതിയായിരുന്നു. ഞങ്ങളുടെ പറമ്പിലുണ്ടായ ഒരു പറമ്പിൽ അമ്മ പണ്ട് നട്ടു വെച്ചിട്ട് ഇപ്പോൾ ഉണ്ടായ സാധനമാണ്. പറമ്പ് നിറച്ച് ഇത് തന്നെയാണ്. പക്ഷേ രണ്ടെണ്ണേ ഉണ്ടായിട്ടുള്ളൂ ശരിക്ക്. കണ്ടേ, gac fruit. ഗാക്കല്ലേ?
ആ, gac fruit. ഇതിന്
ആ, ഇതിൻ്റെ മലയാളത്തിൽ പറയുന്നത് സ്വർഗത്തിലെ കനിയോ അങ്ങനെയല്ലേ?
ഉം, ഉം.
ആ, സ്വർഗത്തിലെ കനി എന്നാണ്. ഇത് ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും. അല്ലേ? ഇത് ഓറഞ്ച് കളറിലാവുമല്ലേ അമ്മച്ചി?
ഉം, അത് ഓറഞ്ച് കളർ, അത് കഴിഞ്ഞ് ചുമന്ന കളറൊക്കെ ആവും പഴുക്കുമ്പോൾ ആകുമെന്നാണ് പറയുന്നത്.
ആ,
എന്തായാലും. ഉം.
പിന്നെ.